സലാമുണ്ട് കേട്ടോ. അളമുട്ടിയ ചേരയും കടിക്കും എന്നൊരു ചൊല്ല് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് വേറൊരു കാര്യം ഒന്ന് സൂചിപ്പിച്ചോട്ടെ. പറഞ്ഞു വരുന്നത് നമ്മുടെ ധനമന്ത്രിനെ കുറിച്ചാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉല്ലാസയാത്രയൊക്കെ കഴിഞ്ഞ് നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചെത്തുന്നുണ്ട്. ആ കാര്യത്തെക്കുറിച്ച് തന്നെ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇന്നലെ ഇങ്ങനെ വാർത്ത കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കൊച്ചുമോനൊരു കാര്യം ചോദിക്കുന്നുണ്ടായി, ഉപ്പാപ്പ ഈ നമ്മുടെ നാട്ടിൽ എന്തൊക്കെയാണ് നടക്കണേ, ഇപ്പോൾ പെൻഷൻ കിട്ടിയിട്ടില്ല എന്നും പറഞ്ഞ് അപ്പുറത്തെ വീട്ടിലെ അമ്മാമ്മ പറയുണ്ടായില്ല, അവർക്ക് കാശ് കിട്ടിയിട്ടില്ല, മരുന്ന് മേടിക്കാൻ പോലും കാശില്ല, ഉമ്മിച്ചിയുടെ അടുത്ത് കാശുണ്ടോയെന്ന് ചോദിക്കാൻ വന്നിട്ടുണ്ടായി, എന്തൊക്കെയാണെന്നാണ് പുള്ള ചോദിച്ചത്. പുള്ളോട് എന്ത് പറയാൻ പറ്റും? പുള്ള ഈ നാട്ടിലെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വരുന്നൊരു പുള്ളയാണ്. അപ്പോൾ പുള്ളോടും പറഞ്ഞത്, പുള്ള ഈ നമ്മുടെ നാട്ടിൽ വളരെ മോശമായ രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കണേ. സാധാരണക്കാരന് ഒരു മണി അരി എടുത്ത് കഞ്ഞി വയ്ക്കാനില്ല, പെൻഷൻ കിട്ടിയിട്ടില്ല, ശമ്പളം കിട്ടിയിട്ടില്ല, ഇത് ശമ്പളം വീണ്ടും മുടങ്ങി പോയിക്കണ്. KSRTCയിൽ 10-ാം തീയതിക്ക് മുമ്പ് ശമ്പളം കൊടുക്കുമെന്നാണ് മന്ത്രി പറഞ്ഞിരുന്നത്. 10-ാം തീയതി പോയിട്ട് 15-ന്ന് 16-ാം തീയതി ആയിട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല. KSEBയിൽ ശമ്പളം കൊടുക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോണ്. എന്തിന് സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റിൽ എല്ലാ മേഖലയിലുള്ള ആളുകൾക്ക് ശമ്പളം കൊടുക്കാൻ കാശില്ല, അടുത്ത മാസത്തേക്ക് എന്ത് ചെയ്യും എന്നുള്ള നെട്ടോട്ടത്തിലാണ് ധനമന്ത്രി ബാലഗോപാൽ. ഇതൊന്നും പുള്ളിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്നാലും ഏറെക്കുറെ കാര്യങ്ങളൊക്കെ പുള്ളി മനസ്സിലാക്കേണ്ടെന്നുള്ളതിൽ ഒരു സന്തോഷമുണ്ട്. നാളെ ഇവരൊക്കെയുള്ള നാളത്തെ പൗരന്മാരെന്ന് പറയണേ. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ആളെ മുട്ടിയ ചേരയും കടിക്കും. ആരെവിടെ ചേര? നമ്മുടെ ധനമന്ത്രി തന്നെ. ഈ പിണറായി വിജയൻ ഇവിടെ പ്രസംഗിച്ച് പ്രസംഗിച്ച്, അതായത് ഏതിന് എങ്ങനെ പ്രസംഗിച്ച്, നാട്ടിൽ തെരഞ്ഞെടുപ്പിന് പ്രസംഗിച്ച് പ്രസംഗിച്ച് അവശതയായി കഴിഞ്ഞപ്പോൾ ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി ഒന്ന് ഇവിടം വരെ പോയി. എവിടം വരെ? ഒന്ന് ദുബായിൽ പോയി, അത് കഴിഞ്ഞൊന്ന് ഇന്തോനേഷ്യയിൽ പോയി, പിന്നെ ഒന്ന് സിംഗപ്പൂരിൽ പോയി. ഇതിൽ ആദ്യം പോയത് ഇന്തോനേഷ്യയിലേക്കാണ് കേട്ടോ. പറഞ്ഞു വന്നപ്പോൾ ആദ്യം ദുബായിൽ നിന്നായി പോയാണ്. അപ്പോൾ ഒന്ന് നമ്മുടെ ഇന്തോനേഷ്യയിൽ പോയി, ഒന്ന് അത് കഴിഞ്ഞിട്ട് ഒന്ന് സിംഗപ്പൂർ വരെ പോയി, അത് കഴിഞ്ഞിട്ട് ദുബായിൽ ഇറങ്ങിയൊക്കെ ചുറ്റിയടിച്ചിട്ട് ഇപ്പോൾ നാട്ടിലേക്ക് വരും എന്നാണ് പറയണത്. 19 ദിവസത്തെ ടൂറായിരുന്നു. ഇപ്പോൾ അതിനിടയ്ക്ക് ഏതാണ്ട് വലിയ ഇടങ്ങേറൊക്കെ സംഭവിച്ച് ടൂറൊക്കെ വെട്ടിച്ചുരുക്കി ആളിപ്പോൾ ദുബായിലുണ്ട്. ഈ ദുബായിൽ നിന്ന് ആൾ ഈ തിങ്കളാഴ്ച ഇങ്ങോട്ട് എത്തുമെന്ന് പറയണത്. ആള് ഇവിടെ നാട് നീളെ നടന്ന് പ്രസംഗിച്ചതിൻ്റെ ക്ഷീണത്തിൽ ഒരു ദിവസം 4 മണിക്കൂറൊക്കെ വെച്ച് പ്രസംഗിച്ച് 40 ദിവസം പ്രസംഗിച്ച് കഴിഞ്ഞപ്പോൾ ആൾ അവശതയായി വല്ലാണ്ടായി പോയി. അപ്പോൾ അതിന് ഒന്ന് ഇന്തോനേഷ്യയിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് നേരം വിശ്രമിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ നല്ല സുഖമാവും. അതിന് വേണ്ടി പോയതാണെന്ന് ബാലൻ എന്ന് പറഞ്ഞ പണ്ടത്തെ മന്ത്രിയൊക്കെ പറഞ്ഞത്. അപ്പോൾ ഈ പോയ സമയത്ത് ആളെന്ത് ചെയ്ത്, ഈ നമ്മുടെ ധനമന്ത്രി ഉണ്ടല്ലോ മുതലുപിടിയൻ, അങ്ങനെയാണല്ലോ പറയണ മലയാളത്തിലെ ധനമന്ത്രിക്ക്, ഈ മുതലുപിടിയൻ്റെ ഈ തലയിലെല്ലാവരും ഓടി ഏൽപ്പിച്ചിട്ട് പോയി. എവിടെന്നെങ്കിലും പുള്ള ശമ്പളം കൊടുക്കണം, ഇനിയിപ്പോൾ കടം കൊടുത്തിട്ടായാലും വേണ്ടില്ല, അല്ലെങ്കിൽ കേന്ദ്രത്തിനോട് ചോദിച്ചു നോക്ക്. കേന്ദ്രത്തിൽ ചെന്നുകൊണ്ട് ഒരു കാര്യമില്ലാന്ന് പിണറായി വിജയൻ അറിയാം. അവിടെ നിന്ന് ഒരു 5 പൈസ കിട്ടൂല. 5 പൈസ കിട്ടൂല എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതിയിൽ ഒരു അർജിയും കൊണ്ടുപോയി, കാശ് എങ്ങനെയെങ്കിലും മേടിച്ചു തന്നെ. കോടതിയും പറഞ്ഞു അത് നടക്കൂല എന്ന്. പിന്നെ കോടതി വേണമെങ്കിൽ പറഞ്ഞു, വേണമെങ്കിൽ അടുത്ത ഒരു ഗഡുവ് വേണമെങ്കിൽ അടുത്ത മാസത്തെ സാമ്പത്തിക വർഷത്തെ കണക്ക് വച്ചിട്ട് വേണമെങ്കിൽ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു 3000 കോടി കിട്ടുമെന്ന് പറഞ്ഞു. ഇപ്പം കൂടി വന്നാൽ ഇനിയിപ്പോൾ 30,000 കോടിയാണ് കടമെടുക്കാൻ പറ്റിയത്. ഈ 30,000 കോടി കിട്ടിയെന്ന് തന്നെ പറ്റി. ഈ 30,000 കോടി അവിടെ നിന്ന് കിട്ടിയാൽ തന്നെ അതിൽ 10,000 കോടി പെൻഷനായിട്ട് പോകും. ബാക്കി പിന്നെ ശമ്പളമൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി എന്തുണ്ടാവും സർക്കാരിൻ്റെ കയ്യിൽ? ഒന്നും ഉണ്ടാവില്ല. വേറെ എവിടെന്നെങ്കിലും കടം മേടിക്കേണ്ടി വരും. സഹകരണ വകുപ്പിൽ നിന്നൊക്കെ കാശ് കടം കൊടുത്തിട്ട് അങ്ങനെയൊക്കെ കാശ് മറിച്ച് മറിച്ചാണ് ശമ്പളമൊക്കെ കൊടുത്തിട്ടിരുന്നത്. പിന്നീട് അപ്പം ട്രഷറിയിൽ ഓവർ ഡ്രാഫ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ ഈ കാശൊക്കെ കൊണ്ടുപോയി അവിടെ ഇടേണ്ടി വന്ന്. പിന്നീട് അവിടെ നിന്ന് പണം കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഓവർ ഡ്രാഫ്റ്റ് മാറി ട്രഷറി അങ്ങനെ മുന്നോട്ടേക്ക് ഓടിപ്പോയി കൊണ്ട് കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ കാശില്ലാണ്ടായിപ്പോയി. പിന്നെ പിൻവലിക്കാനും പറ്റണില്ല. അപ്പോൾ ബാലഗോപാൽ ആകെ വട്ടത്തിലായി. അതായത് ഇപ്പോൾ ഒറ്റാലിൽപ്പെട്ട മീൻ്റെ പോലെയായിപ്പോയി. കിടന്ന് കയ്യും കാലും ഇട്ട് അടിക്കുകയാണ്, ഒരു രക്ഷയില്ല. കാശ് എവിടെ നിന്നും കിട്ടാനുമില്ല. അപ്പം ഈ കാശ് എവിടെ നിന്നും കിട്ടാനുമില്ല, ഇവിടെ ശമ്പളം കൊടുക്കണം, ബാക്കി നിത്യനിദാന ചെലവൊക്കെ ഈ മുതൽപിടിയൻ നടത്തണം, അതായത് ധനമന്ത്രി നടത്തണം. അപ്പം ഇതിൻ്റെ പ്രധാനപ്പെട്ട ആളാരാണ്? മുഖ്യമന്ത്രി. ഒറ്റ പോക്ക് പോയില്ലേ, വിമാനം കയറി കുടുംബത്തിലുള്ള എല്ലാ ആളുകളും തൂത്ത് പെറുക്കി അങ്ങോട്ട് കൊണ്ടുപോയി. ആൾ വിശ്രമിക്കാൻ പോവുകയാണ്. ഇവിടെ വിശ്രമമില്ലാണ്ട് നടുക്കടലിൽ കിടന്ന് നീന്തണതാരാ? ഈ ധനമന്ത്രിയാണ്. ധനമന്ത്രിക്ക് ഒരു എട്ടിൻ്റെ പണിയല്ല, 16-ൻ്റെ പണി കൊടുത്തിട്ടാണ് മുഖ്യമന്ത്രി അങ്ങോട്ട് പോയത്. ഇതിപ്പോൾ മുഖ്യമന്ത്രി തിരിച്ചു വരുമ്പോൾ ആ 8-ൻ്റെ പണി 16-ൻ്റെ പണിയെന്നല്ല 32-ൻ്റെ പണിയായിട്ട് ധനമന്ത്രി അങ്ങോട്ട് കൊടുക്കും. ഈ മുഖ്യമന്ത്രി ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ആളുകൾ ശമ്പളത്തിൻ്റെ പെൻഷൻ്റെ ആളുകളൊക്കെ വരും, ഇതെവിടെയെന്ന് ചോദിക്കും, സമരത്തിലേക്ക് നീങ്ങും. ധനമന്ത്രി കൈയൊഴിയും. ധനമന്ത്രി ഇപ്പോൾ പറഞ്ഞു കേൾക്കണ അനുസരിച്ചിട്ട് ഇത് എങ്ങനെയെങ്കിലും വലിച്ചെറിഞ്ഞിട്ട് കാട്ടിക്കളഞ്ഞ് പുള്ളിക്കാരൻ വല്ല കാശിക്കുക അല്ലെങ്കിൽ വേറെ അങ്ങനെയുള്ള ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകുമെന്നാണ് അറിയണത്. കാശിയിലും ഗോകർണത്തൊക്കെ പുള്ളിക്ക് വിശ്വാസം ഉണ്ടെന്ന് തോന്നുന്നില്ല, വിപ്ലവകാരിയാണല്ലോ, ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണല്ലോ. അപ്പോൾ മോശം ഇപ്പോൾ മോക്ഷം കാശിയിലാണ് വേറെ എവിടെയാണെന്ന് പുള്ളിക്കാരനോട്. ഇനിയിപ്പോൾ മോക്ഷം കിട്ടിയാലും വേണ്ടില്ല, ഇത് തലേന്ന് പോയി കഴിഞ്ഞാൽ പുള്ളിക്ക് പകുതി സമാധാനം എന്നുള്ള മട്ടിലാണ്. ഇനിയിപ്പോൾ ഈ ധനമന്ത്രി സ്ഥാനം എന്ന് പറഞ്ഞപ്പോൾ ഒരു മുൾമുടിയാണ് ആൾക്ക്, ഒരു കുരിശാണ് ആൾക്ക്. അത് വേണ്ട, എനിക്കിനി അത് വേണ്ട എന്നുള്ള മട്ടിൽ തന്നെയാണ് പുള്ളിയുടെ പോക്ക്. അപ്പോൾ പിണറായി വിജയൻ പുള്ളീനെ ഒരു ഏടാകൂടത്തിൽ ഇട്ടുകൊണ്ട് പോയി വിദേശത്തേക്ക് പോയപ്പോൾ നീ ഒക്കെ നോക്കിക്കൊള്ളോട്ടറ പുള്ളേ എന്നുള്ള മട്ടിൽ കാര്യങ്ങൾ ഏൽപ്പിച്ചുകൊണ്ടുപോയി. എവിടെ നിർത്തിട്ട് നോക്കാൻ, എവിടെ നിർത്തിട്ട് ശമ്പളം കൊടുക്കും? ഒരു കാര്യം നടക്കണില്ല. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഖജനാവിൽ നിന്ന് എടുക്കണം. ഖജനാവിൽ കൈയിട്ട് കഴിഞ്ഞാൽ പൂച്ച വെച്ച് എടുക്കുകയാണ്, അവിടെ വേറെ ഒന്നുമില്ല. ഇതൊക്കെ പിണറായി വിജയന് കൃത്യമായിട്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കൂട്ടി തൂത്ത് വാരിയിട്ടാണ് ആള് നിങ്ങൾ എവിടെ പോയത്? ഞങ്ങൾ പോയി അതൊക്കെ കൂടി തൂത്ത് വാരിയിട്ടാണ് സിംഗപ്പൂർക്ക് പോയത്, അതുപോലെ ദുബായിക്ക് പോയത്, ഇന്തോനേഷ്യയിൽ പോയത്. പറയുന്നുണ്ട് സ്പോൺസർ വേറെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, ഉണ്ടാവുമായിരിക്കും. അതിൻ്റെയൊക്കെ കണക്കും കാര്യങ്ങളും പിന്നീട് വരാതിരിക്കണുള്ളൂ. പക്ഷെ ഇപ്പോൾ ഖജനാവിൽ കാശില്ല, ശമ്പളം കൊടുക്കാനും കാശില്ല.
ഇതിനിടയിൽ നൂറ് നൂറ് പ്രതിസന്ധിയാണ് പുള്ളിക്ക് പറ്റിയേക്കണത്. ആർക്ക് പറ്റിയേക്കണത്? ഈ ധനമന്ത്രിക്ക്. CPIയുടെ ആണല്ലോ ഭക്ഷ്യവകുപ്പ് അവരുടെ കയ്യിലാണല്ലോ. അപ്പോൾ അവർ ആവശ്യത്തിന് കാശ് വെച്ചിട്ട് അവർക്ക് കൊടുക്കാൻ കയ്യിൽ കാശില്ല. കാശുണ്ടെങ്കിലല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. തോട്ടിൽ വെള്ളം ഉണ്ടെങ്കിലല്ലേ തേവാൻ പറ്റുള്ളൂ. അല്ലാണ്ട് എവിടെ ഇട്ട് തേവാൻ? വെള്ളമില്ല. തലാക്കൊട്ട മാത്രമേ ആളുടെ കയ്യിലുള്ളൂ. ഇട്ട് തേവി കഴിഞ്ഞാൽ വെള്ളം കിട്ടണ്ടേ? അപ്പോൾ CPI അല്ല, ഇനിയിപ്പോൾ CPMകാർ തന്നെ വന്നു വെച്ചാലും കാശ് എവിടെ നിന്നിട്ടിട്ട് കൊടുക്കും? കാശില്ല. ഒഴിഞ്ഞ പട്ടിയിൽ കൈയിട്ട് കഴിഞ്ഞാൽ വല്ലതും കിട്ടുമോ? ഒന്നുമില്ല. ആ ഒരു മട്ടിലാണ് ഇപ്പോൾ ബാലഗോപാൽ നിൽക്കണത്. ഇനിയിപ്പോൾ വേറെ മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ വേറൊരു കാര്യം ശരിയാക്കാൻ പോണ്ടിട്ടാ. ഈ ധനവകുപ്പിൻ്റെ ഒരു ചുമതലയുണ്ടല്ലോ, അതായത് ധന മാനേജ്മെൻറ്റ്, അതിൻ്റെ ഒരു മേൽനോട്ടം, ധന മാനേജ്മെൻറ്റ് മാത്രം ഈ ഇങ്ങോട്ട് ചെയ്താൽ മതി, മുതൽ പിടിയും ചെയ്താൽ മതി, അതേ ധനവകുപ്പ് മന്ത്രി അത് മാത്രം ചെയ്താൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ കാശെടുത്ത് ക്രയവിക്രയം ചെയ്യണത്, ആർക്കൊക്കെ എത്ര കൊടുക്കണം, എവിടെ നിന്നൊക്കെ എത്ര വരുന്നുണ്ട്, അതിൻ്റെയൊക്കെ കൃത്യം കണക്ക് ഈ ഖജനാവിൻ്റെ താക്കോലി, കലവറയുടെ താക്കോൽ ഉൾപ്പെടെ മുഖ്യൻ്റെ അടുത്തായിരിക്കും. അത് പൊതുഭരണ, അതായത് പൊതുഭരണ വകുപ്പിന് കീഴിലേക്ക് അത് മാറ്റാൻ പോണ്. മാനേജ്മെൻറ്റ് മാത്രം, ധന മാനേജ്മെൻറ്റ് മാത്രം ഈ ധനമന്ത്രി നോക്കിയാൽ മതി. ബാക്കി കാശ് ആർക്ക് കൊടുക്കണം, എവിടെ നിന്നൊക്കെ കാശ് വരുന്നുണ്ട്, അതിൻ്റെ താക്കോലും പൂട്ടുമൊക്കെ മുഖ്യമന്ത്രിയുടെ അടുത്ത്. മുഖ്യമന്ത്രിയുടെ അടുത്ത് എന്ന് പറഞ്ഞാൽ പൊതുഭരണ വകുപ്പിന് കീഴിലാക്കും. പൊതുഭരണ വകുപ്പ് ആരുടെ കീഴിലാണ്? അത് മുഖ്യമന്ത്രിയുടെ കീഴിലാണ്. അതായത് ഇപ്പോൾ നിലവിലുള്ള പല വകുപ്പും ആരുടെ കീഴിലാണ്? പൊതുഭരണ വകുപ്പിന് കീഴിലാണ്. ബാക്കി മന്ത്രിമാരൊക്കെ സ്ഥാനത്തിരിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ ഫയലിലൊരു ഒപ്പിട്ടോ. ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാനൊക്കെ പൊതുഭരണ വകുപ്പിൽ മുഖ്യമന്ത്രി നോക്കും. മുഖ്യമന്ത്രിയുടെ ആളുകൾ നോക്കിയിട്ട് ഇത് വേണോ വേണ്ടേന്ന് അവർ തീരുമാനിക്കും. ബാക്കി മന്ത്രിമാർക്കൊന്നും ഒരു തീരുമാനം എടുക്കാനുള്ള ഒരു കഴിവുമില്ല, അല്ലെങ്കിൽ ഒരു സ്വാതന്ത്ര്യമില്ല, അവകാശമില്ല, അധികാരമില്ല. അതുപോലെ ഇപ്പോൾ ധനമന്ത്രിയുടെ കാര്യത്തിലും അങ്ങനെ ഒരു തീരുമാനം ഇപ്പോൾ ദുബായിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ കാര്യത്തിലൊരു തീരുമാനമാകുമെന്നാണ് പറയണേക്കണേ. എന്തായാലും അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ ധനമന്ത്രി രക്ഷപ്പെടും കേട്ടോ. കാരണം ഈ നെട്ടോട്ടവും പട്ടോട്ടവും ഓടി ആൾ ഇടങ്ങേറാവല്ലേ. ആൾ കുറച്ചാൾ മുമ്പ് ആശുപത്രിയിലായി തിരുവനന്തപുരത്ത് അഞ്ചിയോപ്ലാസ്റ്റിക് ചെയ്തെന്നാ പറയണേ. പ്രഷർ തലയ്ക്കടിച്ചിട്ട് ആൾക്ക് വലിയ പുകിലായെന്ന് പറയുക, കിളി പോയി നടക്കാണ് ആള്. അപ്പോൾ ആൾക്ക് ഇനി ഇത് തലയിൽ വെച്ചുകൊണ്ട് നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആൾ എന്തായാലും അത് ഒഴിവാക്കി പോകാനുള്ള ഒരു പരിപാടിയാണ് ആൾ നടക്കണേ. എന്തായാലും പിണറായി വിജയൻ ഇങ്ങോട്ട് നേരെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നേരെ നിൽക്കാൻ പറ്റൂല. ആളുകൾ നിലത്ത് നെറിയിൽ നിർത്തൂല എന്നാണ് പറയണേക്കണേ. നിലത്ത് നിർത്തൂല, നെറിയിൽ നിർത്തൂല. ഈ ശമ്പളം മാസം 30 പണിയെടുത്തിട്ട് ആളുകൾക്ക് കാശ് കിട്ടാണ്ടെന്ന് ആളുകൾ സമ്മതിക്കുമോ? അപ്പോൾ ഈ എല്ലാം തൻ്റെ കാൽച്ചോട്ടിലേക്ക് ആക്കണം എന്ന് പറഞ്ഞ് പൊതുഭരണ വകുപ്പിന് കീഴിലാക്കണം എന്ന് പറഞ്ഞ ആളിപ്പോൾ വന്ന് ചാടാൻ പോണത് വലിയ തീച്ചൂളയിലേക്കാണ്. അടിച്ച് ടൂറിന് വേണ്ടി അടിച്ച് പൊളിച്ച് അവിടെ ബീച്ച് ടൂറിസത്തിനൊക്കെ പോയി അടിച്ച് പൊളിച്ച് ഇങ്ങോട്ട് വരുന്ന ആൾ നല്ല കോരിത്തരിക്കണ കുളിര് തണുപ്പിന്നൊക്കെ ഇങ്ങോട്ട് വരുന്ന ആൾ വന്ന് തീച്ചൂളയിലേക്കാണ് ചാടാൻ പോണേ. പ്രതിസന്ധിയുടെ പ്രതിസന്ധിയുടെ തീച്ചൂളയിലേക്ക് ചാടാൻ പോണേ. പഞ്ചാഗ്നിയാണ്. താഴത്തും മുകളിലും ചുറ്റുപാടും ഒക്കെ തീ തന്നെ. കാലിന് ചോട്ടിലും തീ, നെറുനിലയിലും തീ എന്നുള്ള മട്ടിൽ ആ തീച്ചൂളയിലേക്കാണ് ആൾ ചാടാൻ പോണേ.
എന്തായാലും ഇത്തരം കാര്യങ്ങളൊന്നും ഇനി എനിക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല എന്ന മട്ടിൽ തന്നെയാണ് ധനമന്ത്രി. എവിടെ നിന്നിട്ട് എന്തെടുത്തിട്ട് കൊടുക്കാനാ? നിർമ്മല സീതാരാമൻ എന്ന് കേന്ദ്രമന്ത്രിയുടെ അടുത്ത് ഇടിയിടാൻ പോകണമെന്നുണ്ടെങ്കിൽ ഈ ബാലഗോപാൽ പോയി ഇടിയിട്ടോളാം. മുഖ്യമന്ത്രി നേരെ നിൽക്കൂല. മുഖ്യമന്ത്രി മോദി ഉണ്ടല്ലോ അവിടെ. മോദിയുടെ നേരെ നിന്നിട്ട് എന്തെങ്കിലും കാര്യം മുഖ്യമന്ത്രി പറയുമോ? ഒന്നും പറയൂല. അപ്പോൾ പിണറായി വിജയനൊന്നും മുണ്ടാൻ പറ്റില്ല. പകരം ഈ ധനമന്ത്രിയെ അങ്ങോട്ട് തള്ളിവിടും. പോയി നിർമ്മലാ സീതാരാമനെങ്കിൽ നിർമ്മലാ സീതാരാമൻ, അല്ലെങ്കിൽ അവിടുത്തെ ധനത്തിൻ്റെ സെക്രട്ടറി ആണെങ്കിൽ ആ സെക്രട്ടറി, ധനകാര്യ സെക്രട്ടറി ആണെങ്കിൽ സെക്രട്ടറിയോട് നിങ്ങൾ ഇടിയുണ്ടാക്കി മല്ലിട്ട് കാശ് മേടിച്ചുകൊണ്ട് പോവാ, അല്ലെങ്കിൽ സുപ്രീം കോടതി പോകണമെങ്കിൽ അങ്ങോട്ട് പോകും. ഞാൻ വരൂല എന്നുള്ള മട്ടിലാണ്. മോദിയുടെ നേരെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം എന്താ, അവിടെ കേസൊക്കെ വേറെ ഇരിക്കുന്നുണ്ട്. നേരെ നിന്ന് അവിടെ നിന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷൻ, IT, അതുപോലെ തന്നെ എന്താണ് ED, ഇവരൊക്കെ അവിടെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ബിസിലങ്ങനെ അടിക്കും. ആ ബിസിലടിക്കുമ്പോൾ ആദ്യത്തെ ബിസിൽ ചുമപ്പ, രണ്ടാമത്തെ ബിസിൽ പച്ച, മറ്റേ ബിസിൽ നീല എന്നൊക്കെ പറഞ്ഞ പോലെ സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷനും ITക്കും EDക്കൊക്കെ ഓരോ കളറിലെ ബിസിൽ കൊടുത്തേക്കാണ്. ഈ ബിസിലടിക്കുമ്പോൾ അവരിങ്ങോട്ട് വരും. അപ്പോൾ അതുകൊണ്ട് മോദിയുടെ നേരെ നിന്നുണ്ട് പിണറായി വിജയൻ കാശ് ചോദിക്കില്ല. കാശൊക്കെ ചോദിക്കാൻ തുടങ്ങി ഈ ധനമന്ത്രി ബാലഗോപാൽ പോകണം. അതുകൊണ്ട് പോയി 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 അങ്ങോരുടെ കിളി പോയി കിടക്കാണ്. എന്തായാലും ഇത് വച്ചൊഴിഞ്ഞ് പോകാൻ തന്നെയാണ് പുള്ളിയുടെ തീരുമാനം എന്നറിയണേ. ഇനി പുള്ളി അങ്ങനെ വച്ചൊഴിഞ്ഞാലും പോയില്ലെങ്കിലും പിണറായി വിജയൻ വന്ന് ചാടുമ്പോൾ ആളുകൾ പിണറായി വിജയനെ വട്ടം ചുറ്റി നിന്ന് ശ്വാസം മുട്ടിക്കും എന്നുള്ളത് തന്നെയാണ്. ആൾ ടൂറടിക്കാൻ പോയി ഉല്ലാസയാത്ര ചെയ്ത് വരുമ്പോൾ ആ ഉല്ലാസയാത്രയ്ക്ക് പോയി എൻ്റെ സ്ട്രെസ്സൊക്കെ ഒഴിവാക്കി ആളുകൾ വരുമ്പോൾ അതിന് 10,000 ഇരട്ടി മടങ്ങിലുള്ള സ്ട്രെസ്സ് ആളുകൾ ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറയുന്നത്. ശമ്പളം കിട്ടാത്തവനത് കിട്ടാണ്ട് പറ്റുമോ? അവൻ്റെ കുടുംബം കഴിഞ്ഞു പോകണ്ടേ? മാസം 30-ഉം ജോലി ചെയ്തിട്ട് ശമ്പളം കിട്ടിയില്ലെങ്കിൽ കുടുംബം പട്ടിണിയാവൂലേ? അവർ ജോലിക്ക് പോണേ എന്തിനാ? നല്ല വർത്താനം കേൾക്കാനല്ലല്ല. പെൻഷൻ ഒരു നേരത്തെ മരുന്ന് പോലും മേടിക്കാൻ കഴിയില്ലാത്ത ആളുകൾ ഈ പെൻഷൻ കിട്ടുമ്പോൾ ഒരു നേരത്തെ മരുന്നെങ്കിലും മേടിക്കാൻ കണക്കാക്കിയിരിക്കണ്. 6 മാസമാണ് മുടങ്ങിയേക്കണ. 6 മാസം, ഒന്നും രണ്ടും അല്ല, 6. അപ്പോൾ ഇനിയിപ്പോൾ ഓരോ മാസത്തെ കൊടുത്തിട്ട് കുടിശ്ശികയൊക്കെ അങ്ങനെ നിൽക്കട്ടെ, വല്ലപ്പോഴും ഒരിക്കൽ തരാന്നുള്ള മട്ടിലേക്കാണ് കാര്യങ്ങൾ പോകണമെന്ന് അറിയണത്. എന്തായാലും പിണറായി വിജയൻ വന്ന് ചാടുമ്പോൾ ആളുകൾ തീർത്തും വട്ടപ്പാലം ചുറ്റി നിൽക്കും. വട്ടം ഇടം ബലം നീങ്ങാൻ സമ്മതിക്കില്ല, ശ്വാസം മുട്ടുണ്ടാക്കുമെന്നുണ്ട് പറയണേ. എന്തായാലും ഇതിൽ നിന്നൊക്കെ തടി തപ്പാൻ വേണ്ടി ധനമന്ത്രിയും കാത്തിരിക്കുകയാണ്. എന്തൊക്കെ സംഭവം ഉണ്ടാവില്ല എന്നുള്ളത് തിങ്കളാഴ്ച കഴിഞ്ഞിട്ട് നമുക്കറിയാം, കാത്തിരിക്കാം. അപ്പം അങ്ങനെ ആയിക്കോട്ടെ. സലാം.